ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല മൊരിഞ്ഞ വടയും നല്ല വെളുത്തിരിക്കുന്ന നാളികേര ചട്നിയായിട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു 1.5 കപ്പ് ഉഴുന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് വെള്ളം മാറ്റിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു 3-4 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഉഴുന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒരു 3 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു 2-3 പ്രാവശ്യം ഇതുപോലെ വെള്ളം മാറ്റി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 3-4 മണിക്കൂർ വെക്കണം. 3 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 7-8 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. 2 തണ്ട് കറിവേപ്പിൻ്റെയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഇതുപോലെ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഉഴുന്നൊന്ന് അരച്ചെടുക്കുകയാണ്. ആ വെള്ളത്തിൽ നിന്ന് ഊറ്റി 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഉഴുന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു പകുതി ഭാഗത്തോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ വലിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉഴുന്ന് അരയ്ക്കാൻ നേരത്ത് അപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം കൂടി പോവണ്ട. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മളിത് ഇതാക്കണ്ട, നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിൽ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കൂടി പോവാതെ ഒന്ന് ശ്രദ്ധിക്കുക. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി ഇളക്കി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 പ്രാവശ്യവും ഞാൻ നന്നായിട്ട് അരച്ച് ഈ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിലേക്ക് നമ്മളിപ്പം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും കറിവേപ്പിനും കൂടി ഇട്ട് കൊടുത്തു. കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കൈ വെച്ചിട്ടൊരു 3-4 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മുടെ ഉഴുന്നുവടയുടെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാട്ടോ. നല്ല രീതിയിൽ ഇതുപോലെ പതപ്പിച്ച് ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് ഒരു 4 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമില്ല. ഉടനെ തന്നെ നമുക്ക് വടയുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഞാനിവിടെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. കൈയൊന്ന് നനച്ച ശേഷം മാവ് ഇതുപോലെ കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ആ എണ്ണയിലേക്ക് ഇടാൻ നേരത്ത് മാത്രം ഒന്ന് ഒരു വിരൽ വെച്ചിട്ടൊന്ന് ഹോളിട്ട് കൊടുത്താൽ മതി. ഓരോ പ്രാവശ്യവും മാവ് നമ്മൾ എടുക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് കൈയൊന്ന് വെള്ളത്തിലൊന്ന് നനച്ചിട്ട് വേണം മാവെടുത്തിട്ട് ഈ ഒരു ഷേപ്പിലാക്കി ഇടാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണയിലേക്ക് മാവ് ഇടുമ്പോൾ തീ നന്നായിട്ട് കൂട്ടി വെക്കണം. അതിനുശേഷം ഒരു ലോ മീഡിയത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡൊന്ന് വിട്ട് ഒന്ന് പൊങ്ങി വരുന്ന ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. പിന്നീട് തിരിച്ച് മറിച്ചേക്കിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ എല്ലാ വടകളും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കുറച്ച് ചായയും കൂടി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നാളികേര ചമ്മന്തി ഉണ്ടാക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കാൻ നേരത്ത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മളിത് വേറെ ചൂടാക്കണമെന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നന്നായി അരച്ചെടുത്തതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ചിങ്ങ് ഇട്ട് കൊടുത്താൽ മതി. വേറെ ഈ ഒരു ചട്നി ചൂടാക്കുകയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂട് ചായയുടെ കൂടെ നല്ല മുരുമുരാന്നിരിക്കുന്ന വടയും നല്ലൊരു നാളികേര ചട്നിയും കൂട്ടുകാരെല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കണം വീട്ടിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ ഒരു ലൈക്ക് തന്നേക്കണേ. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം കേട്ടോ. Thank you.